സെക്സിന് മുമ്പ് സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. അതായത്, സന്തോഷകരമായ കുടുംബജീവിതത്തിന്റെ അടിസ്ഥാനം വിജയകരമായ ലൈംഗിക ജീവിതം തന്നെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല താനും. സ്ത്രീകളെ ഇത്തരം ഒരു അവസ്ഥയിലേക്ക് നയിക്കുക എന്നത് തന്നെ ശ്രമകരമായ ഒരു കാര്യമാണ്. ചെറിയ കാരണങ്ങൾ മതി അവരുടെ മനസ്സ് കലങ്ങാനും ദുഃഖിക്കാനും. അപ്പോൾ ഇതിലെ താല്പര്യം നഷ്ടപ്പെടാനും അത് മതി. അപ്പോൾ ഇതിന് മുമ്പ് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ സ്ത്രീകളെ സന്തോഷിപ്പിക്കാനായിട്ട് കഴിയും. ഒന്നാമത്തെ കാര്യം എന്തെന്ന് വെച്ചാൽ, മുറിയിലെ അരണ്ട വെളിച്ചവും അതുകൂടാതെ ആസ്വാദ്യകരമായ സംഗീതവും സ്ത്രീകളെ ഉണർത്തും. കാരണം അവർക്ക് വേണ്ട മ്യൂസിക് ഏതാണെന്ന് നമ്മൾ മുൻകൂട്ടി അറിയണം. ചില ചിലർക്ക് ഒരു അടിച്ചുപൊളി പാട്ടായിരിക്കാം, ചിലർക്ക് ഒരു മെലഡി ആയിരിക്കാം, ചിലർക്ക് ഹിന്ദി ഗസൽസ് ആയിരിക്കാം. അപ്പോൾ ഏത് പാട്ടാണ് അല്ലെങ്കിൽ ഏത് സംഗീതമാണ് അവർക്ക് താല്പര്യം, അത് നമ്മൾ മുറിയിൽ പ്ലേ ചെയ്യാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തത്, ബെഡ്റൂമിൽ എപ്പോഴും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഇടുക. നിങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങളിൽ നിങ്ങൾ നല്ല റൊമാന്റിക് മൂഡിലായി വരുമ്പോൾ അല്ലെങ്കിൽ അവർ നല്ല റൊമാന്റിക് മൂഡിലായി വരുമ്പോഴായിരിക്കും മൊബൈൽ ഫോൺ ശബ്ദിക്കുന്നതും അപ്പോൾ നിങ്ങളുടെ മനസ്സ് അതിന് പിന്നാലെ പോകുന്നതും സ്ത്രീകളുടെ എല്ലാ മൂഡും അതോടുകൂടി നഷ്ടപ്പെടുത്തും. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, സ്ത്രീകൾ എത്രയൊക്കെ പിന്തിരിഞ്ഞാലും സ്ത്രീകൾ എത്രയൊക്കെ പിന്തിരിഞ്ഞാലും പുരുഷന്റെ സ്നേഹപൂർണമായ നിർബന്ധിക്കൽ ഇഷ്ടപ്പെടുകയും മികച്ച ഒരു ലൈംഗിക ബന്ധം സാധ്യമാകുകയും ചെയ്യും. ചിലപ്പോൾ നിങ്ങൾ നിർബന്ധിക്കാൻ വേണ്ടി അവൾ അഭിനയിക്കുക ആവുകയും ചെയ്യും. അത് മനസ്സിലാക്കണം. അടുത്തത്, ഒരിക്കലും തിടുക്കം കാണിക്കാതിരിക്കുക. മെല്ലെ തിന്നാൽ പനയും തിന്നാം എന്ന് ചൊല്ലി കേട്ടിട്ടില്ല? അപ്പോൾ സാവധാനത്തിൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നതാണ് അവർക്ക് ഏറെ ഇഷ്ടം. അടുത്തത്, അതിനു മുമ്പുള്ള ചുംബനങ്ങളും സ്പർശനങ്ങളും സ്ത്രീകൾ ഇഷ്ടപ്പെടുകയും ആസ്വദിക്കുകയും അതിനുവേണ്ടി കൊതിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വേണ്ട രീതിയിൽ ചെയ്തു കൊടുക്കുക. അടുത്തത്, എന്തു ചെയ്യുന്നതിന് മുമ്പും അനുവാദം ചോദിക്കാതിരിക്കുക. അത് അവരെ അസ്വസ്ഥമാക്കും. സംസാരം ഒഴിവാക്കി നിങ്ങൾ അധികാരം ഏറ്റെടുക്കുന്നതാണ് അവർക്ക് ഇഷ്ടം. അടുത്തത്, സ്നേഹത്തോടെയും വാത്സല്യത്തോടെയുമുള്ള സംസാരം നിങ്ങൾക്കൊരു മികച്ച അനുഭവമായിരിക്കും സമ്മാനിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ബെഡ്റൂമിൽ ഒരു സ്വർഗീയ അനുഭൂതിയാക്കി മാറ്റാം.